ഹലോ, നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മളുടെ മലപ്പുറത്തുണ്ടായ വിശേഷങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അക്യുപഞ്ചർ ചികിത്സാ രീതികളും ഡബ്ല്യു എച്ച് ഒ അംഗീകരിക്കാത്ത പ്രസവ രീതികളും, എന്നാൽ അക്യുപഞ്ചർ വഴി പ്രസവിച്ചിട്ടുള്ള സ്ത്രീകളുടെ ധീരതയ്ക്ക് പ്രത്യേകമായ ധീരതാ അവാർഡുകളൊക്കെ നൽകി അവരെ ആദരിച്ച ഒരു സംഭവമൊക്കെ നമ്മൾ കണ്ടതാണ്. ഡബ്ല്യു എച്ച് ഒ പോലും അംഗീകരിക്കാത്ത ഒരു മണ്ടൻ ചികിത്സാ രീതിയെ നമ്മളുടെ മുന്നിൽ കൊണ്ടുവന്ന് ഇത്രയും ബുദ്ധിമോശമായ ഒരു പെരുമാറ്റം നമ്മൾക്കൊക്കെ കാഴ്ചവെച്ചതിൽ നമ്മൾ വളരെയധികം വേദനിക്കുന്ന ഒരു സാഹചര്യമാണ്. ശരിക്കും ഈ കാലഘട്ടത്തിലും നമ്മൾ അതിൻ്റെയൊക്കെ പുറകെ പോകുന്നു എന്നറിയുമ്പം വളരെ വിഷമമുണ്ട്. നമുക്കതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പോലും കഴിയണമെന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അതൊക്കെ പോട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കടയിൽ കയറിയപ്പോൾ കിട്ടിയ ഒരു മുത്താണ്, മുത്തെന്ന് തന്നെ ഇതിനെ പറയാം. ഇതിൽ ഒരു പ്രത്യേകതയും ഞാൻ കാണുന്നില്ല. ഒരു കുട്ടി, ഏകദേശം ഒരു പത്ത് വയസ്സുള്ളൊരു കുട്ടി വന്നിട്ട് കുട്ടികൾ വാശി പിടിച്ച് കരയാതിരിക്കാൻ വേണ്ടി കെട്ടുന്ന സാധനം കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ കടക്കാരി എടുത്തു കൊടുത്ത സാധനമാണിത്. ഇതിൻ്റെ പേര് ഞാൻ ചോദിച്ചപ്പം ഇടംപിരി വലംപിരി എന്നാണ്. ആയുർവേദത്തിൽ ഇടംപിരി വിലംപിരി വേറെയുണ്ട്. ഇത് ഇടംപിരി വലംപിരി എന്ന് കണ്ടപ്പോൾ ശരിക്കും ഞാൻ അന്തം വിട്ടു. ഇത് എന്താണ് സംഭവം എന്നറിയാൻ ഞാൻ കൗതുകത്തോടുകൂടി നോക്കി. നോക്കിയപ്പം ഇതൊരു പ്ലാസ്റ്റിക് മുത്താണ്. ഇതിൽ ഇങ്ങനെ ഒരു കറുത്ത നൂല് കോർത്തിട്ട് കുട്ടിയുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടി കരയാതിരിക്കും എന്നാണ് പറയുന്നത്. ഇതിന് എന്തെങ്കിലും ശാസ്ത്രീയ വശം ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയാം, കുട്ടി കരയണ്ടേ? കുട്ടികൾ കരയാനുള്ളതല്ലേ? അവരുടെ അവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനുള്ളതല്ലേ? അവരെങ്ങനെ സംസാരം അറിയാത്തൊരു കുട്ടി ഇങ്ങനെ സംസാരിച്ച് അത് വേണം ഇത് വേണം, എനിക്ക് സങ്കടമുണ്ട്, വേദനയുണ്ട്, വിഷമമുണ്ട്, എനിക്ക് ഭക്ഷണം വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് എങ്ങനെയാണ്? കുട്ടി കരഞ്ഞാണ് പ്രകടിപ്പിക്കുക. കുട്ടിയുടെ ഓരോ വികാരങ്ങളും കരഞ്ഞാണ് പ്രകടിപ്പിക്കുക. പക്ഷേ ഇതൊക്കെ കെട്ടിയിട്ട് കുട്ടിയുടെ കരച്ചിൽ മാറ്റിയിട്ട് എനിക്കറിഞ്ഞൂടാ, സത്യം പറഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ. ഞാനൊക്കെ ഇത് ഫസ്റ്റ് ടൈമാണ് ഇത് കേൾക്കുന്നതും കാണുന്നതും ഒക്കെ. കുട്ടിയുടെ കരച്ചിൽ മാറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ സാധനം, ഇതിൻ്റെ ആവശ്യമുണ്ടോയെന്നും എനിക്ക് അറിഞ്ഞ അറിഞ്ഞൂടാ. ഇത്തരം അന്ധവിശ്വാസങ്ങൾ ശാസ്ത്രീയമായി ഇതിനെ വിജയിപ്പിച്ചിട്ടുമില്ല എന്നുള്ളതാണ് നമ്മുടെ അറിവ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിവുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. വാട്ടെവർ, ഇതെന്തായാലും എൻ്റെ വാശി മാറുമോ എന്നുള്ളതും കൂടി ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിത് വാങ്ങിയത്. അപ്പോൾ നന്ദി, നമസ്കാരം. ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ മറക്കാതെ കമൻറ്റ് ചെയ്യണേ.